ഉത്തർപ്രദേശിലെ ഹത്രാസിൽ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി ഇരുപത്തൊന്ന് പേർ മരിച്ച രീതി ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഈ സംഭവത്തിന് മുമ്പ് നഗരപ്രദേശങ്ങളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഭോലെ ബാബയെക്കുറിച്ച് കേട്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ തൻ്റെ ആശ്രമത്തിലേക്ക് വരുന്നത് എന്ന് ചിന്തിക്കാൻ ഈ സംഭവം അവനെ നിർബന്ധിച്ചിരിക്കാം. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ സ്പർശിച്ച മണ്ണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സത്സംഗങ്ങളിൽ വിതരണം ചെയ്യുന്ന വിശുദ്ധ ജലം എന്നതായിരിക്കും ആളുകളുടെ ഉദ്ദേശം. എന്നാൽ ഭോലെ ബാബ എന്ന നാരായണ ഹരിസാക്കറിനെ പോലെ സ്വയം പ്രഖ്യാപിത ആൾദൈവങ്ങൾ ധാരാളം അനുയായികളെ നേടിയിട്ടുണ്ട്. ഇത് ആഡംബരപൂർണമായ നീന്തൽക്കുളങ്ങളും പച്ചപ്പ് നിറഞ്ഞ ഇടങ്ങളുമുള്ള വലിയ ആശ്രമങ്ങൾ നിർമ്മിക്കാൻ അവരെ പ്രാപ്തരാക്കി. ഡസൻ കണക്കിന് വോളണ്ടിയർമാരുള്ള I C യുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. പലപ്പോഴും രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും മറ്റ് സെലിബ്രിറ്റികളും അവരെ സംരക്ഷിക്കാറുണ്ട്. ഈ സ്വയം പ്രഖ്യാപിത ബാബമാരിൽ ചിലർക്ക് ക്രിമിനൽ രേഖകളുമുണ്ട്. ഹരിയാനയിൽ നിന്നുള്ള ബാബ രാംപാലും ദേര സച്ചാ സൗദയിലെ ഗുർമിത് റാം റഹീം ഇൻസാനും കൊലക്കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബലാത്സംഗം, ആൾമാറാട്ടം എന്നിവയിലാണ് ആശാറാം കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഇതൊക്കെയാണെങ്കിലും ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അന്ധമായി വിശ്വസിക്കുന്നത്? ഈ ബാബമാർ എന്ന് വിളിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗവും എളിയ പശ്ചാത്തലത്തിൽ നിന്നുള്ളവരാണ്. ഭോലെ ബാബ ഒരു ദളിതനാണ്. സാമൂഹികവും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരുടെ ഇടയിലാണ് അദ്ദേഹം ജീവിച്ചു പോന്നിരുന്നത്. എന്നിരുന്നാലും ദാനം ചെയ്യുന്നവരിൽ വളരെ ഉദാരമനസ്കരായ അദ്ദേഹത്തിൻ്റെ സമ്പന്നരായ അനുയായികൾക്ക് ഒരു കുറവുമില്ല. തൻ്റെ അനുയായികൾ രാജ്യത്തുടനീളമുള്ളവരാണെങ്കിലും അവർ പ്രധാനമായും താഴ്ന്ന മധ്യവർഗത്തിൽ നിന്നുള്ളവരാണ്. ഇവർ ആളുകളെ എങ്ങനെയാണ് ആകർഷിക്കപ്പെടുന്നത്? ജാതി വേലിക്കെട്ടുകൾക്കും കളങ്കങ്ങൾക്കും പകരം സമൂഹമെന്ന ആശയത്തെ പിന്തുണച്ചുകൊണ്ട് ഭോലെ ബാബ ഒരു വലിയ ദളിത് സമൂഹത്തിൽ തൻ്റെ സ്വാധീനം സ്ഥാപിച്ചു. എളിയ പശ്ചാത്തലത്തിൽ നിന്നുള്ള മറ്റൊരു ഗുരു, സോനിപത്തിൽ നിന്നുള്ള ഒരു കർഷകന്റെ മകൻ രാംപാൽ ജലസേചന വകുപ്പിൽ എഞ്ചിനീയറായിരുന്നു. തുടർന്ന് അദ്ദേഹം ഭോലെ ബാബയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു സന്യാസിയായി മാറി. അങ്ങനെ ദളിത് സമൂഹത്തിൽ പരക്കെ ആദരിക്കപ്പെട്ടു. അതുപോലെ പഞ്ചാബിലും ഹരിയാനയിലും വ്യാപിച്ചു കിടക്കുന്ന എല്ലാ ജാതിയിൽ നിന്നും അനുയായികളെ ഉണ്ടാക്കി. എന്നാൽ അവരിൽ ഭൂരിഭാഗവും ദളിതരും ഒ ബി സികളുമാണ്. ഭൂരഹിതർക്കും ദരിദ്രർക്കും സാമൂഹിക സമത്വത്തിൻ്റെയും അന്തസ്സിൻ്റെയും വാഗ്ദാനമാണ് പിന്നോക്ക ജാതികൾ. ഉത്തർപ്രദേശിലെ ഹത്രാസിലുണ്ടായ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പോലീസ് സംഘം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്.
സ്വയം പ്രഖ്യാപിത സന്യാസിയായ ഭോലെ ബാബയുടെ സത്സംഗ പരിപാടികൾക്ക് പണം നൽകുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ബാബയുടെ പ്രധാന സേവകനും ഈ കേസിലെ മുഖ്യപ്രതിയുമായ ദേവപ്രകാശ് മധുകർ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനൊപ്പം ഫണ്ട് മാനേജറായും പ്രവർത്തിക്കുന്നു. ഇയാളിലൂടെ ബാബയുടെ സത്സംഗം എന്ന പേരിൽ ആളുകളിൽ നിന്ന് പണം പിരിച്ചെടുത്തു. ഇതിനെല്ലാം യു പി സർക്കാർ കൂട്ടുനിന്നിരുന്നു. ജൂലൈ രണ്ടിന് സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഒരു ദൈവമനുഷ്യന്റെ പ്രസംഗം കേൾക്കാൻ ഹത്രസിൽ ഒത്തുകൂടി. അവൻ വേദി വിടുമ്പോൾ അവർ ഭോലെ ബാബയെ അവസാനമായി ഒരു നോക്ക് കാണാനോടി. ഭോലെ ബാബ നടന്ന ഇടങ്ങളിൽ ചെളികൾ ശേഖരിക്കാൻ മുട്ടുകുത്തി. അതിന്റെ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് അന്ന് മരിച്ചത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു.